ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു പർദ്ദ ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളി പൊളി പർദ്ദന്റെ ക്ലോത്താണ്. പർദ്ദന്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല Imported ക്ലോത്താണ് കേട്ടോ. കോളറുള്ള നെക്കാണ്. ബട്ടൺസ് ഉണ്ട്, ബട്ടൺസ് പക്ഷേ ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ്, കാണൂല. ഇങ്ങനൊരു സാധനമുണ്ട്. പിന്നെ ഇതിന്റെ ചെസ്റ്റ് വന്നിട്ടുള്ളത് 46ആണ്. സ്ലീവ് 23റ്റ ഇറക്കമുണ്ട്. നല്ല സ്മോക്കി സ്ലീവാണ്. നല്ല കൈമേലിട്ടാലൊക്കെ നല്ല ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കും. ഇറക്കം 56ആണ് കേട്ടോ. പിന്നെ അടുത്തത് പർദ്ദ ഗൗൺ തന്നെയാണ്. ഇതാണ് ഇത് XXL സൈസാണ്. 44ആണ് ചെസ്റ്റ് വരുന്നത്. സെയിമാണ്. ഇതിന്റെ ബട്ടൺസ് ഫുള്ള് ഓപ്പണാണ് കേട്ടോ. ഫുള്ള് ഓപ്പണാണ്, ഫുള്ള് ഓപ്പണാണ് ബട്ടൺസ്. അങ്ങനെ ഫുള്ള് ഓപ്പണാണ് ബട്ടൺസാണ്. ഇവിടെയൊക്കെ താഴെ വരെ ഇങ്ങനെ തന്നെ ഓപ്പണാണ്, ബട്ടൺസാണ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടേണ്ടവർക്ക് ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒരു കയറ് വന്നത്. നല്ല Imported ക്ലോത്താണ് കേട്ടോ. ലോ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടണത്. ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടൂല. സ്ലീവൊക്കെ അങ്ങനെ. അടുത്തത് വേറെ ഒരു പ്രിന്റ്. ഇത് XXL ആണ്. ഇനി XL സൈസിലാണ് വരുന്നത്. XL സൈസിൽ അടുത്തത്. എത്ര വാഷ് ചെയ്താലും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. നല്ല പർദ്ദ ഗൗണാണ്. ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലൊന്ന് ചാറ്റ് ചെയ്താൽ മതി. ഇത് 3XL ആണ്. 46 ചെസ്റ്റ്, 56 ലെങ്ത്ത്. എല്ലാം 56 തന്നെയാണ്. എക്സലും XXLും ഒക്കെ 56ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ലെങ്ത്ത് ആവശ്യമില്ലാത്തവർക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്ലീവ് ഇങ്ങനെ. ഇതിൽ ഒരു XXL ഉണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് കുറേ എൻക്വയറി ലൈറ്റാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.